അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീട് എന്ന സ്വപ്നം വളരെ വേഗത്തിൽ നടന്നു കിട്ടാൻ ഉപകരിക്കുന്ന നാല് ദിക്റുകളെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നാം ഓരോരുത്തരും അധ്വാനിക്കുന്നത്, ഗൾഫിൽ പോകുന്നത്, മറ്റു ബിസിനസ്സുകൾ ചെയ്യുന്നത് ഒക്കെ നമുക്ക് അനുയോജ്യമായ നല്ലൊരു പാർപ്പിടം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ഇൻഷാ അള്ളാഹ് സ്ഥലം കിട്ടാതെ വീട് വെക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർക്ക് ഉപകരിക്കുന്ന ആത്മീയമായ നാല് ദിക്റുകൾ, അത് ആത്മാർത്ഥതയോടെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹം പൂവണിയും. നല്ല നിങ്ങളുടെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാനുള്ള വഴികൾ അള്ളാഹു തആല നിങ്ങൾക്ക് തുറന്നു തരും. ഏതൊക്കെയാണ് ദിക്റുകൾ എന്ന് കണ്ട് മനസ്സിലാക്കുക. വീഡിയോയിൽ പറയുന്നത് പോലെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ദിക്ർ പറയാം. അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട യാ ജാമിഉ യാ അള്ളാഹ്, ഒരുമിച്ച് കൂട്ടുന്നവൻ, സമ്മേളിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് ആ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ എല്ലാ ദിവസവും സുബിഹി നിസ്കാരശേഷം നൂറ്റി പതിനാല് തവണ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ചൊല്ലുക. രണ്ടാമത്തത് യാ ഫത്താഹു യാ അള്ളാഹ്, യാ ഫത്താഹു യാ അള്ളാഹ്, വിജയം നൽകുന്നവനെ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. എല്ലാ ദിവസവും സുബിഹി നിസ്കാരശേഷം തന്നെയാണ് ഈ ഇസ്മിനെയും നിങ്ങൾ ചൊല്ലേണ്ടത്. നമ്മുടെ വലത് കൈയിനെ ഇടതു നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് എഴുപത്തി ഒന്ന് തവണ ആത്മാർത്ഥതയോടെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് നാം ചൊല്ലുക. മൂന്നാമത്തെ ഇസ്മ യാ മാലിക്കൽ മുൽക്ക്, രാജാതിരാജൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇരുന്നൂറ്റി പന്ത്രണ്ട് തവണ ചൊല്ലണം. ഇതും നാം ചൊല്ലേണ്ടത് സുബിഹി നിസ്കാര ശേഷം തന്നെയാണ്.
അപ്പോൾ പറയപ്പെട്ട മൂന്ന് ഇസ്മുകൾ, മൂന്ന് ദിക്റുകൾ, യാ ജാമിഉ യാ അല്ലാഹ് നൂറ്റി പതിനാല് തവണ, യാ ഫത്താഹു യാ അല്ലാഹ് എഴുപത്തി ഒന്ന് തവണ, യാ മാലിക്കൽ മുൽക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് തവണ നിങ്ങൾ ചൊല്ലുക. ഇനി എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅ നിസ്കാര ശേഷം യാ ലോറു യാ അല്ലാഹ് എന്ന ഇസ്മിനെ നൂറ് തവണ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമായി നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിയാൽ വീട് എന്ന നിങ്ങളുടെ സ്വപ്നം പൂവണിയാനുള്ള എല്ലാ വഴികളും അള്ളാഹു തആല നിങ്ങൾക്ക് തുറന്നു തരും ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ട ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല നമ്മുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.